രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഓൺലൈൻ തട്ടിപ്പുകൾക്ക് ജാഗ്രതാ സന്ദേശവുമായി പോലീസ്. വിവിധ തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രതാ നിർദ്ദേശവുമായി പോലീസ് രംഗത്ത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ചമഞ്ഞും അനധികൃത സാധനങ്ങൾ പാർസലിലെത്തിയിട്ടുണ്ടും എന്നൊക്കെ പറഞ്ഞ ആളുകളെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന സംഘം സജീവമായിരിക്കുകയാണ്.
വാഹനങ്ങൾ, ഐഫോൺ മുതലായ ലക്ഷങ്ങൾ വിലയുള്ള സമ്മാനങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് നിങ്ങളെ പറഞ്ഞു വിശ്വസിപ്പിക്കുകയും പിന്നീട് അവ എയർപോർട്ടിലും മറ്റും ക്ലിയറൻസിനായി കാത്തുകിടക്കുകയാണെന്ന് നിങ്ങളെ ധരിപ്പിച്ച് അതിനായി പണം ആവശ്യപ്പെടുന്ന രീതി കണ്ടുവരുന്നുണ്ട്. ലക്ഷങ്ങൾ വിലയുള്ള സമ്മാനം നിങ്ങൾക്ക് നൽകുന്നവർക്ക് അത് ക്ലിയർ ചെയ്യുന്നതിനുള്ള പണം ഇല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ നിങ്ങൾ ജാഗ്രത പാലിക്കുക.
ഇത്തരത്തിൽ വിവിധ മേഖലകളിൽ ഓൺലൈൻ തട്ടിപ്പുകൾ വ്യാപകമായ സാഹചര്യത്തിൽ പോലീസ് ജാഗ്രതാ നിർദ്ദേശവുമായി രംഗത്തെത്തിയിട്ടുള്ളത്.
നമ്മുടെ നാട്ടിൽ ഓൺലൈൻ തട്ടിപ്പുകളുടെ എണ്ണം ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആളുകൾ അവരുടെ ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു എന്നുള്ള പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ പ്രധാനമായിട്ടും അവരുടെ മൊബൈലിലേക്ക് വരുന്ന ഒ ടി പി മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നതുകൊണ്ടാണ് ഇത്തരം തട്ടിപ്പുകൾ ഉണ്ടാവുന്നത്. ഇന്ത്യയിലെ ഒരു ബാങ്കും നിങ്ങളുടെ ഒ ടി പി ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ നിങ്ങളെ വിളിക്കുകയോ ചെയ്യുന്നതല്ല. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.
ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും പോലീസ് നൽകുന്നു.
ഇന്ന് നമ്മുടെ നാട്ടിലെല്ലാവരും എ ടി എം ഉപയോഗിക്കുന്നവരാണ്. എ ടി എം കൗണ്ടറുകളിൽ നിന്നും പണം എടുക്കുന്ന സമയം എപ്പോഴെങ്കിലും നമ്മളുടെ പൈസ ലഭ്യമാകാതെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും പരിഭ്രാന്തരാവരുത്. നമ്മളുടെ പൈസ എത്രയും പെട്ടെന്ന് നമ്മളുടെ അക്കൗണ്ടിൽ തിരിച്ചു വരുന്നതായിരിക്കും. ആ സമയങ്ങളിൽ നമ്മൾ പരിഭ്രാന്തരായി ഗൂഗിളും മറ്റും സെർച്ച് ചെയ്ത് കാണുന്ന ലിങ്കുകളിലൊക്കെ കയറി നമ്മുടെ ഉള്ള പൈസ കൂടെ കളയാതിരിക്കുക. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അക്കൗണ്ടുള്ള ബാങ്ക് ഏതാണോ അതുമായി ബന്ധപ്പെടുകയും നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഒ ടി പി പോലുള്ള ഡേറ്റാസ് ഒരിക്കലും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാതിരിക്കുകയും ചെയ്യുക.
NEWS bureau, Kochi.